എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ മ്യാൻമറിലെയും തായ്ലൻഡിലൊക്കെ ഈ ഭൂമികുലുക്കത്തിൽ എത്രയോ ജീവനുകൾ നഷ്ടമായി അല്ലേ? നമ്മളത് ഒട്ടും പ്രതീക്ഷിക്കാതെ ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് ഈ ഭൂമി ഒന്ന് വിറച്ചു കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ നമ്മുടെ എല്ലാ അഹങ്കാരവും എല്ലാ വലിപ്പവും നമ്മളൊന്നുമല്ല എന്ന് തിരിച്ചറിയുന്ന ഘട്ടങ്ങളല്ലേ. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടാൻ പോകുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ ഈ ഭൂമുഖത്തുണ്ടോ, അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ, അത് നമുക്ക് ഇവിടെ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഭൂകമ്പം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ കുറേ സെർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ അറിഞ്ഞ വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് എനിക്കൊരു മോട്ടിവേഷനാകും. ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ ടെക്നോളജിയും അതിവിപുലമാണ്. അവരുടെ ടെക്നോളജി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഭൂമികുലുക്കത്തെ അതിജീവിക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. ഞാനത് അവസാനം കാണിക്കാം. വീഡിയോ അതിൻ്റെ ആ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് അവസാനം പറയാം. നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയ, നമ്മുടെ കേരളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അത് നമ്മൾ വീട് കെട്ടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ അതിന് ശ്രദ്ധിക്കുക. അസ്ഥിവാരം, സാധാരണ അസ്ഥിവാരം ഇട്ടിട്ട് വീട് കെട്ടുന്ന ആൾക്കാർ പില്ലർ കെട്ടി, കമ്പിയിട്ട് പില്ലർ കെട്ടി ബീം ചെയ്ത് വീട് കെട്ടാൻ പരമാവധി ശ്രമിക്കുക. ചില ആൾക്കാർക്ക് ഫണ്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകും, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല ഈ കരിങ്കല്ല് കെട്ടി തറ കെട്ടിയിട്ട് ബിൽഡ് ചെയ്യുന്നതിനും ഈ പില്ലറിടുന്നതിനും. അപ്പോൾ പില്ലറിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 സ്റ്റെപ്പ് കൂടെ നമുക്ക് സ്ട്രോങ് ആവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അത് ബേസിക്കലി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ നമ്മൾ ബെഡ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ബെഡ്റൂം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ബെഡ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ, ബെഡ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. നമുക്ക് സാധാരണ ബെഡ് നമ്മൾ വാങ്ങിക്കാൻ 10,000 20,000 30,000 കൊടുത്തുള്ള കോസ്റ്റ്ലി ആണെങ്കിൽ അത്രയും ബെഡുകൾ നമ്മൾ വാങ്ങിച്ച് നമ്മൾ കിടന്നുറങ്ങാറുണ്ടല്ലേ. പക്ഷേ അതൊന്നും ഈ ഭൂകമ്പമായിട്ട് നമ്മൾ ഭൂകമ്പം വരുന്ന സമയത്ത് ഇതൊന്നും നമ്മളെ സംരക്ഷിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഭൂകമ്പം വരുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പകലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സൂചന കിട്ടി നമ്മൾ പുറത്തേക്ക് ഓടുക, അല്ലെങ്കിൽ വിജനമായ പ്രദേശത്തേക്ക് പോവുക.
അങ്ങനെ എന്തെങ്കിലും രക്ഷപ്പെടാൻ ചെറിയ സാധ്യതകളുണ്ടാവും അല്ലേ. പക്ഷേ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിൽ അതിന് ഒട്ടും സാധ്യതയില്ലാത്തൊരു സാഹചര്യമായിരിക്കും. നമ്മളാണെങ്കിൽ ചിലപ്പോൾ 8-10 മണിക്കൂർ ബെഡിൽ തന്നെ ആയിരിക്കും. അത്തരം സാഹചര്യങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ ബെഡ് എങ്ങനെ, ഈ ബെഡ് നമ്മൾ കിടന്നുറങ്ങുന്ന ഈ കട്ടിലെങ്ങനെ സേഫ്റ്റി ആക്കി വെക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ കട്ടിൽ ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ ഈ കൊതുവലയൊക്കെ നമ്മൾ ചെയ്യാറില്ലേ, കൊതുവലയ്ക്കുള്ള ഫ്രെയിം അത് കണക്കെ നല്ല സ്ക്വയർ പൈപ്പ് നല്ല ഡിസൈനായിട്ട് ചെയ്താൽ മതി. വർക്ക് സ്ക്വയർ പൈപ്പ് കൊണ്ട് അതൊരു കൊതുവലിൻ്റെ ഫ്രെയിം പോലെ ചെയ്ത് മുകളിലും ആ കനമുള്ള പൈപ്പ്, സ്ക്വയർ പൈപ്പുകൾ ഇട്ട് നല്ല പെയിൻ്റൊക്കെ അടിച്ച് അട്രാക്റ്റീവായിട്ട് വയ്ക്കാം. പക്ഷേ അത് സ്ട്രോങ് ഉള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതൊരു ഡബിൾ ബെഡാണ്, മുകളിൽ കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. ഞാനൊരു മോഡൽ കാണിക്കാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫ്രെയിം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു നില വീട് രണ്ട് നില വീടൊക്കെ ആണെങ്കിൽ അത് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാലും നമുക്ക് നമ്മളാ ബെഡിലുള്ള ആൾക്കാർക്കൊന്നും സംഭവിക്കാതെ സേഫായിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് രക്ഷാപ്രവർത്തകർ വന്ന് നമ്മളെ രക്ഷിച്ചെടുക്കുന്ന സമയം വരെ നമുക്കതിനകത്ത് കിടക്കാൻ പറ്റും വിധമുള്ള ഒരു സ്ട്രോങ്ങിൽ ആ കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇത് വേറൊരു ടെക്നോളജി, ജപ്പാൻകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹൈ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാശ് ഒരുപാടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ പൈസ പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് അതും പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ ബെഡ് ഓട്ടോമാറ്റിക് ബെഡാണത്, എർത്ത് ക്വിക്ക് റെസിസ്റ്റൻസ് ബെഡാണിത്. അപ്പോൾ ഇതിൽ കിടന്നു കഴിഞ്ഞാൽ അതിൽ അലാം വരും, വാർണിംഗ് തരും, നമ്മൾ ഓട്ടോമാറ്റിക് അതിനകത്തേക്ക് ഇറങ്ങിപ്പോവും. നമുക്ക് 15 ദിവസമോ 20 ദിവസമോ അതിനകത്ത് എത്ര വലിയ മെറ്റീരിയൽസ് വന്ന് വീണാലും നമുക്കൊന്നും സംഭവിക്കാതെ അതിനകത്ത് ഇരിക്കും. മാത്രമല്ല അതിൽ നിന്ന് സിഗ്നൽ പുറപ്പെടുവിക്കുന്നതാണ് പറയുന്നത്. അത് നമ്മളെവിടെയുണ്ട് എന്നുള്ളത് രക്ഷാപ്രവർത്തകർക്ക് കണ്ടെത്താൻ ഉതകുന്ന തരത്തിൽ സിഗ്നലുകൾ ആ ചേമ്പറിന്ന് അല്ലെങ്കിൽ ആ ക്യാബിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആളുകൾക്ക് കണ്ടെത്താൻ, ഫ്ലാറ്റിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ തീർച്ചയായും ജീവനിൽ കൊതിയുണ്ടെങ്കിൽ കാശുള്ള ആൾക്കാർ അതൊക്കെ പരിഗണിക്കാവുന്ന കേസുകളാണ്. 3 ലക്ഷം മുതൽ 5 ലക്ഷം വരെയൊക്കെയാണ് അതിന് റേറ്റ് കാണിക്കുന്നത്. അതായത് ഏകദേശം $3000 മുതൽ മുകളിലേക്ക്. അപ്പോൾ അത് ജപ്പാൻകാർ കാശുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ച് അതിൽ ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലും ഇനി ഈ ഭൂകമ്പത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാടും ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നൊന്നും തോന്നിയില്ല. കാരണം നമുക്ക് പാലക്കാട് ഭൂകമ്പം വന്നു, വയനാട് ഭൂകമ്പത്തിൻ്റെ സൂചനകൾ ഭൂമികുലുക്കം പോലെ തോന്നിച്ചു. അപ്പോൾ നമുക്ക് അങ്ങനെ അവിടെ ഇവിടെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളൊരു ഘട്ടം. അപ്പോൾ നമ്മൾ ഈ സമ്പാദിച്ച് വെച്ചതെല്ലാം നമ്മുടെ ജീവന് ഒരു പ്രൊട്ടക്ഷനും കൊടുക്കാതെ നമ്മൾ വെറുതെ സമ്പാദിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കാശുള്ള ആൾക്കാർ എത്തരത്തിൽ ചെയ്യുക, കാശില്ലാത്ത ആൾക്കാരാണെങ്കിൽ ആ ബെഡ് ഒന്നുകൂടെ സേഫായിട്ട് എങ്ങനെ ചെയ്തെടുക്കാം, ചെയ്ത് മാറ്റാം, നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല ദൈവം നമുക്ക് എന്താണ് തരുന്നത്, എന്താണ് വിധിച്ചിട്ടുള്ളതെന്നല്ലേ. നമ്മൾ മുൻകൂട്ടി അറിഞ്ഞ് അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്കെങ്ങനെ അതിന് രക്ഷപ്പെടാം, നമ്മളെങ്ങനെ അതിജീവിക്കാം. നമ്മൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണല്ലോ മനുഷ്യന്മാർ ഇതുവരെ വന്നത്. പ്രകൃതിയോടും എല്ലാത്തിനോടും പടവെട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വരെ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനിയും കടമ്പകളുണ്ട്. ആ കടമ്പകളൊക്കെ നമ്മൾ തരണം ചെയ്തേ പറ്റൂ. അപ്പോൾ ഇത്തരം സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഇനി വീട് നിർമ്മിക്കുമ്പോഴും അല്ലെങ്കിൽ ബെഡ് നിർമ്മിക്കുമ്പോഴും ഇതും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓരോരുത്തരും ചെയ്യാൻ. അത് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം, ചിലപ്പോൾ ഭൂകമ്പമേ വന്നില്ല എന്നിരിക്കാം. എന്നിരുന്നാലും തന്നെയും നമുക്കതൊരു സേഫ്റ്റി ഫീൽ നമുക്ക് എപ്പോഴും കിട്ടും. നമുക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും ആയിരക്കണക്കിന് ഓരോ വർഷവും ഭൂചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് കുറവാണെങ്കിലും ആയിരക്കണക്കിന് ഭൂചലനങ്ങൾ ഭൂമിക്കടി എപ്പോഴും ഷിവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ പാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയുമ്പോൾ നമ്മളൊട്ടും സേഫല്ല അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ, മനുഷ്യനെ കൊണ്ടാവുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്ത് സേഫായിട്ടിരിക്കുക, അത്രേ നമുക്ക് പറ്റൂ. ഓക്കെ, പറ്റുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികളെയും കുഞ്ഞുങ്ങളെയൊക്കെ സേഫാക്കി വെക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി പറയുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മോട്ടിവേഷനാകും ഇതുപോലുള്ള വീഡിയോകളിടാൻ. ഓക്കെ, നന്ദി, നമസ്കാരം.